അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് ഒരു സൂഫി വര്യൻ്റെയും അതേപോലെ സമസ്തയുടെ ഏഹ്, കേന്ദ്ര മുഷാവറാംഗവുമായ വളരെ വലിയൊരു പണ്ഡിതൻ്റെയും വഫാത്തിൻ്റെ വാർത്തയാണ് ഇന്ന് കേൾക്കാനിട വന്നത്. പ്രമുഖ പണ്ഡിതനും ഏഹ്, സൂഫി വര്യനുമായ കൊപ്പം അബൂബക്കർ മുസ്ലിയാർ, കൊപ്പം അബൂബക്കർ മുസ്ലിയാർ എന്ന വളരെ വലിയൊരു പണ്ഡിതൻ ഏഹ്, കുറച്ചു കാലമായിട്ട് സുഖമില്ലാതെ കിടക്കായിരുന്നു. അദ്ദേഹം ഇന്ന് വഫാത്തായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ രായിരനെല്ലൂർ എന്ന ആ സ്ഥലത്താണ് ഏഹ് അദ്ദേഹത്തിൻ്റെ നാടുള്ളത്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ. ഈ Koppam usthad എന്നൊക്കെയാണ് അദ്ദേഹത്തെ അറിയപ്പെടാറ്. വിഖ്യാതനായ ഉസ്താദ് AK aboobakar musliyar ബാഖവിയാണ്. AK aboobakar musliyar എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫുൾ പേരുള്ളത്. ഏം, അദ്ദേഹം ബഹ്റുൽ ഉലൂം ഷെയ്ഖുന ഒ കെ ഉസ്താദിൻ്റെ ചാലിയം ദർസിലെ ഏറ്റവും പ്രമുഖ ശിഷ്യരിൽ ഒരാളാണ്. അതോടൊപ്പം തന്നെ എ പി വിഭാഗം സമസ്തയുടെ പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദിൻ്റെ ശരീക്ക് കൂടിയാണ് എന്നുള്ളതാണ്. ഏഹ് അര പതിറ്റാണ്ടോളം ഏഹ് വിശിഷ് പിന്നെ വിവിധ ഇടങ്ങളിലായിട്ട് ദർസ് നടത്തിയ വളരെ വലിയൊരു മുദരിസാണ്. ചെറുപ്പത്തിലെ ഹജ്ജ് നിർവഹിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായതുകൊണ്ട് ഷെയ്ഖുന ഒ കെ ഉസ്താദ് എന്ന സൂഫി ഗുരു പോലും അദ്ദേഹത്തെ വിളിച്ചത് പോക്കർ ഹാജി എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ആ, Koppam usthad എന്ന പേരിലാണ് പിന്നീട് അദ്ദേഹം ആ, അറിയപ്പെട്ടത്. ആ, അദ്ദേഹത്തിനെ Koppam usthad എന്ന് വിളിച്ചത് സൂഫി ഗുരുവായ മഹാനായ അന്ത്രുപ്പാപ്പയാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുറച്ചു കാലമായിട്ട് അദ്ദേഹം സുഖമില്ലാതെ വീട്ടിലെ വിശ്രമത്തിലായിരുന്നു. ആ, ഇതോടൊപ്പം തന്നെ വേറൊരു ഇ കെ വിഭാഗത്തിൻ്റെ ഒരു കേന്ദ്ര മുഷാവറ അംഗവും മരണപ്പെട്ടു എന്ന് നമ്മൾ അറിഞ്ഞിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള മഹാന്മാരെയൊക്കെ പരിചയപ്പെടാനും ആ, ജീവിച്ചിരിക്കുമ്പോൾ കഴിയാതാവുക എന്നുള്ളത് വലിയ സങ്കടമാണ്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ Koppam usthad എന്ന ഈ സൂഫി വര്യനെ ആ, നേരിട്ട് കാണുകയോ സംസാരിക്കുകയോ അടുത്ത് പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കൂ. സേ ഈ എ പി വിഭാഗത്തിൻ്റെ സമസ്തയുടെ പ്രസിഡന്റായ സുലൈമാൻ ഉസ്താദിൻ്റെ ഷെരീക്ക്, പിന്നെ ഓക്കുസ്താദിൻ്റെ ശിഷ്യൻ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വളരെ വലിയ ഒരു ഉഖ്റവിയായൊരു മേഖലയിലൂടെ കഴിഞ്ഞു പോകുന്ന ഒരു പണ്ഡിതനായിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ വഫാത്ത് സുന്നി കൈരളിക്ക് വളരെ വലിയൊരു നഷ്ടമാണ്. ഉഖ്റവിയായ പണ്ഡിതന്മാർ, ഉഖ്റവിയായ പണ്ഡിതന്മാർ തന്നെ പറയണം, അത് അവരുടെ നഷ്ടം നമുക്കൊരു വലിയ നഷ്ടം തന്നെയാണ്. അതോടൊപ്പം മറ്റൊരു പണ്ഡിതൻ്റെ കൂടി വഫാത്തായി എന്ന് കേൾക്കുന്നു.
samastha കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മുഷാവറ അംഗവും Palakkad ജില്ലാ samastha പ്രസിഡന്റുമായ ഷേഖുന K P C Thangal Vallappuzha എന്ന് പറയ പേരുള്ള വളരെ വലിയൊരു പണ്ഡിതൻ ഇന്ന് വഫാത്തായി എന്നുള്ള വിവരം ലഭിക്കണ്ടായി. അള്ളാഹു അദ്ദേഹത്തിന് ദറജ ഉയർത്തി കൊടുക്കട്ടെ. സ്വർഗത്തിൽ അള്ളാഹു അദ്ദേഹത്തെയും നമ്മളെയും ഒക്കെ ഹബീബായ നബിയോടൊപ്പം അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. വല്ലപ്പുഴ ചെമ്മൻകുഴിയിലാണ് ഈ ഒരു ഉസ്താദിൻ്റെ തങ്ങളവർകളുടെ ഒരു വസതി. കൊടിഞ്ഞി പള്ളിക്കൽ സയ്യിദ് ചെറുകുഞ്ഞിക്കോയ തങ്ങൾ എന്നാണ് ശരിക്ക് കെ പി സി സി തങ്ങൾ എന്നറിയപ്പെടുന്ന ഉസ്താദിൻ്റെ ഒരു പൂർണ്ണനാമം. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഉസ്താദിനെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. മലപ്പുറം ജില്ലയിലെ കൊളത്തൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ഈ ഉസ്താദിൻ്റെ ഒരു ജനനം. പിതാവ് സയ്യിദ് മുഹമ്മദ് മുത്തുക്കോയ തങ്ങൾ, അതേപോലെ കൊളത്തൂരിലെ ജവാഹിറുൽ ഉലൂം മദ്രസ, എ എൽ പി സ്കൂള് ഇവരിൽ നിന്നൊക്കെ പ്രാഥമിക പഠനത്തിന് ശേഷം പൂക്കാട്ടിരി, ചെറുകര, വണ്ടുന്തറ, എടപ്പലം, പൊട്ടിച്ചിറ അൻവരിയ അറബി കോളേജ് എന്നിവിടങ്ങളിലെ ദർസ് പഠനത്തിന് ശേഷമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ എന്ന വലിയ ഇസ്ലാമിക കലാലയത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഫൈസി ബിരുദം നേടുന്നത്. നാല് പതിറ്റാണ്ട് കാലം ഇദ്ദേഹം മുദരിസായിരുന്നു. മുദരിസായിരുന്നത് ചെമ്മൻകുഴി, ചെറുകോട്, മേലെ pattambi, വല്ലപ്പുഴ, ദാറുന്നജാത്ത് എന്നിവിടങ്ങളിലാണ് ഈ സേവനം ചെയ്തിരുന്നത്. samastha കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗമായിട്ട് തങ്ങളവർകൾ തെരഞ്ഞെടുക്കപ്പെടുന്നത് ശരിക്കും രണ്ടായിരത്തി എട്ടിലാണ്. വളരെ വലിയൊരു പണ്ഡിതനാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഉസ്താദിനെ കുറിച്ച് അറിയുന്ന ആളുകളോ അല്ലെങ്കിൽ പേഴ്സണലായോ സംഘടനാപരമായിട്ടൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരം ആളുകൾ ഒരു അനുഭവങ്ങൾ ഷെയർ ചെയ്യണം. Palakkad ജില്ലയുടെ സമസ്ത പ്രവർത്തനങ്ങളുടെ നേതൃ വെളിച്ചമാണ് ഈ തങ്ങളുടെ വിയോഗത്തോട് അസ്തമിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ അഭിപ്രായപ്പെടുന്നത്. ഞാനിതാ അപ്പം ഈ ഒരു മരണ മരണപ്പെടുന്ന സമയത്താണ് ഇങ്ങനെയൊരു തങ്ങളെക്കുറിച്ച് അറിയുന്നത്. ഒരു പക്ഷേ Palakkad ജില്ലയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളുകൾക്ക് പൂർണ്ണമായിട്ട് നേരത്തെ അറിയുന്നുണ്ടാവും. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ മരണപ്പെടുന്നത് വളരെ വലിയൊരു വേദനയാണ്. ഇദ്ദേഹം ഒരു നല്ല പ്രാസംഗികനാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഇതിനു മുൻപ് പ്രസംഗങ്ങൾ കേട്ടിട്ടില്ല. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് സംഘടനാപരമായിട്ട് അറിയുന്ന ആളുകളുണ്ടാവും. ഏത് വിഭാഗത്തിൻ്റെ ആളുകൾ മരണപ്പെട്ടാലും നമ്മളൊക്കെ നമ്മുടെ പണ്ഡിതന്മാരാണ് എന്ന ധാരണയിലാണ് നമ്മൾ അവരെ സ്നേഹിക്കുന്ന ആളുകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇ കെ വിഭാഗത്തിന് വളരെ വലിയ ഒരു നഷ്ടമാണ് ഇതുപോലെയുള്ള ഉഖ്റവിയായ ഒരു പണ്ഡിതൻ്റെ വിയോഗം. അള്ളാഹു അദ്ദേഹത്തിൻ്റെ സ്ഥാനം സ്വർഗത്തിൽ ഉയർത്തി കൊടുക്കട്ടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടോ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന ആളുകൾ മറ്റുള്ളവർക്ക് കൂടുതൽ ഉപകാ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇതിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രതീക്ഷിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
بسم الله الرحمن الرحيم. إن عدة الشهور عند الله اثنا عشر شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم. صدق الله صدق الله العلي العظيم. സ്നേഹവും ബഹുമാനവുമുള്ള വിദ്യാർത്ഥികളെ, മുത്തഅല്ലിമീങ്ങളെ, മുഅല്ലിമീങ്ങളെ, രക്ഷിതാക്കളെ, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ സംഗമം നമ്മളിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മൾ ഈ സമയത്ത് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമ്മളൊക്കെ പുതിയ വർഷ ആരംഭത്തിലാണ്. അറബി കണക്കനുസരിച്ചുള്ള പുതിയ വർഷ ആരംഭത്തിലാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ടാമത് ഹിജറ വർഷത്തിലേക്ക് നാം പ്രവേശിക്കാൻ പോവുകയാണ്. വ്യാഴാഴ്ച അതല്ലെങ്കിൽ വെള്ളിയാഴ്ച ഹിജറ വർഷ തുടക്കമാണ്. ഓരോ ഹിജറ വർഷം കഴിഞ്ഞുപോയി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ വർഷത്തിലാണുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ. കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് നമ്മളൊന്ന് പുനഃപരിശോധിക്കൽ നല്ലതാണ് ഓരോ വർഷം കഴിയുമ്പോൾ. കാരണം നമ്മൾ ഈ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഖബറിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഖബറിലേക്കാണ് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വഴിദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ നമുക്ക് ആഖിറത്തിലേക്ക് എന്തൊക്കെ സംഭവിച്ചു എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയാ? നമ്മൾ ഈ ദുന്യവിയായ ജീവിതത്തിന് വേണ്ടി. അങ്ങനത്തെ നമ്മൾ ആഖിറത്തിലേക്ക് എന്ത് സമ്പാദിച്ചു എന്ന് നമ്മളെപ്പോഴും അന്വേഷിക്കണം, ചിന്തിക്കണം, നമ്മൾ പ്രവർത്തിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വല്ല ദോഷങ്ങളും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുകയും അതുപോലെ തന്നെ ദോഷങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് മാഫ് തരുന്നുകൊണ്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്ത്, പ്രത്യേകിച്ച് പാതിരാ സമയത്ത് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് വ്യസനക്കണ്ണീരൊഴുക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അള്ളാഹു സ്വീകരിക്കും, അള്ളാഹു പുറത്തു തരും. അപ്പൊ അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന വർഷങ്ങൾ എത്രയൊക്കെയാണ് ആർക്കും പറയാൻ വയ്യ. ഇതുപോലുള്ള വർഷം ആർക്കൊക്കെയാണ് ജീവിക്കാൻ കഴിയുക, ആർക്കെ ആയുസ്സുണ്ടാകുക, ആരൊക്കെ മരണപ്പെടുമെന്ന് അറിയാത്തത് കൊണ്ട് എല്ലാവരും കിട്ടിയ സമയം പാഴാക്കാതെ കിട്ടിയ സമയത്തൊക്കെ ഇബാദത്ത് ചെയ്ത് പൊറുക്കലിനെ തേടി അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ ഭാവി ജീവിതം നന്നാക്കി തരുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്തുകൊണ്ട് ഈ കൊല്ലാശംസ എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.